I already told you in this video we have a velvet red, uh, which means V red uh, Meridian is available. ആ ഒരു ഗ്യാരണ്ടി ഒരു വാഹനം jeep നമ്മൾ ഷോറൂമിൽ നിന്ന് സ്വന്തമാക്കുന്ന ഒരു കണ്ടീഷനിൽ തന്നെ നമുക്ക് ഇവിടെ നിന്നൊക്കെ, അതായത് നമുക്ക് ഈ ഒരു ജീപ്പിൻ്റെ ഷോറൂമിൽ നിന്ന് തന്നെ നമുക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ യൂസ് ചെയ്യുക. Hi all, uh, welcome back to Dream Capturing once again. This is zachariahstephen with you, and we are at uh, Pinnacle Jeep Showroom, which is in Kerala, Ernakulam district. So we have few uh, Jeep Compass Model S and a one uh, Jeep Compass Plus, which is uh, Jeep Compass, Jeep Meridian. Pre-owned segmentൽ നമുക്ക് മോഡൽ എസ് മൂന്നെണ്ണം, അതുപോലെ തന്നെ ഒരു മെറിഡിയൻ നമുക്ക് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അതിലൊരെണ്ണം ലിമിറ്റഡ്, ലിമിറ്റഡ് പ്ലസ്സും ആണ്. അപ്പോൾ ലിമിറ്റഡ് മെറിഡിയനാണ് നമ്മളിരിക്കുന്നത്. ഇതിന് ഇലക്ട്രിക് സീറ്റ്സ് ഇല്ല എന്നുള്ള ഒരു കുഴപ്പം മാത്രമേ, അതായത് ഒരു ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. മറ്റേതിന് നമുക്ക് ഇലക്ട്രിക് സീറ്റും അതുപോലെ തന്നെ സൺറൂഫും വരുന്നുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് സൺറൂഫും ഇലക്ട്രിക് സീറ്റും ഇല്ല. പക്ഷേ എന്നാൽ പോലും എനിക്കിരിക്കാനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല, പിന്നെ കാണാനും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് വന്നിട്ടൊരു റെഡ് കളർ, റെഡ് കളർ എന്ന് നമുക്ക് ആക്ച്വലി നമുക്ക് പറയാൻ പറ്റത്തില്ല, ഒരു ഒരു മിക്സ് കളറാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇത് ലിമിറ്റഡ് ആണ്, limited four by two variant ആണ്, സീറോ വൺ രജിസ്ട്രേഷൻ ആണ് വരുന്നത്. പിന്നെ നല്ല അത്യാവശ്യം ഒരു ഫാൻസി നമ്പറാണ്. ഡീസൽ ഓട്ടോമാറ്റിക് ആണ് വേരിയൻറ്റ് വരുന്നത്. നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്ററോളം ഈ വാഹനം ഓടിയിട്ടുണ്ട്. നാൽപ്പത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. നമുക്ക് ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യം അറിയാം. എ സി ഞാനിപ്പോൾ ഓൺ ആക്കിയതുകൊണ്ട് എന്നെ തണുപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ നമ്മുടെ എമർജൻസി പാർക്ക് ബ്രേക്ക് ഇതിനുമുണ്ട്. Co passenger can also stop the vehicle from his side also. അപ്പോൾ നമുക്ക് even it's it's in hundred plus kilometre we can pull over this vehicle from any time. നമുക്ക് ഒലച്ചിലോ ബോഡി റോളിങ്ങോ ഒന്നും നമുക്കുണ്ടാകത്തില്ല, വാഹനം നിൽക്കേണ്ടടുത്ത് നിൽക്കും. അപ്പോൾ അത് ഇതിൻ്റെ ഈ jeep വാഹനങ്ങളുടെ എല്ലാത്തിൻ്റെ ഒരു സ്പെഷ്യൽ ഫീച്ചറാണ്. ഇപ്പം നമ്മളിരിക്കുന്നത് മെറിഡിയൻ്റെ ലിമിറ്റഡിലാണ്. ലിമിറ്റഡ് പ്ലസ് ഉണ്ട്. ആ വാഹനവും നമുക്ക് ടെസ്റ്റ് ഡ്രൈവിന് പോയേക്കാണ്. മോഡൽ എസിൻ്റെ രണ്ടെണ്ണം ടെസ്റ്റ് ഡ്രൈവിന് പോയേക്കാണ്. അപ്പോൾ നമ്മൾ വരുന്നതനുസരിച്ചാണ് നമ്മൾ ഓരോ വീഡിയോസും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ വാഹനങ്ങളും നിങ്ങളെ കാണിക്കാൻ പറ്റുമെന്നാണ് ഹോപ്പ്ഫുള്ളി വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്ന് പറഞ്ഞേക്കാം. വാഹനം വരുന്നതനുസരിച്ച് ഞാനതിൻ്റെ വീഡിയോസ് നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഡീറ്റെയിൽസ് ഇതിൻ്റേത് വരുമ്പോഴത്തേക്ക് ഫോർ ബൈ ടു ആണ്, ലിമിറ്റഡ് ആണ് വരുന്നത്. തിരുവനന്തപുരം രജിസ്ട്രേഷൻ, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. ഫോർട്ടി ടു തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വി റെഡ് എന്നാണ് ഇതിൻ്റെ variant. V four I don't know, ഞാനത് ചോദിച്ചിട്ടാണ് സ്ക്രീനിൽ കാണിക്കാൻ. ടൂ തൗസൻഡ് ട്വൻറ്റി ടു മോഡലാണ്. ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിലാണ് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. തേർട്ടി ലാക്കാണ് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ പുതിയതിന് ഏകദേശം ഒരു ഫോർട്ടി പ്ലസ് പ്രൈസ് വരാനാണ് ചാൻസ്. പിന്നെ നമുക്ക് വേറൊരു മെറിഡിയൻ തന്നെ ലിമിറ്റഡ് ഓപ്ഷൻ വരുന്നുണ്ട്. ആ, അതും ടു ബൈ ഫോർ ആണ് വരുന്നത്. എറണാകുളം രജിസ്ട്രേഷൻ ആണ്. ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. ആ, അത് അമ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വൈറ്റ് കളറാണ് അത്. ട്വൻറ്റി ട്വൻറ്റി ടു മോഡലാണ്. അപ്പോൾ അതും ആ, നമുക്ക് മുപ്പത്തി മൂന്ന് ലക്ഷമാണ് അതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ഇത് മുപ്പത് ലക്ഷമാണ് asking price. As you can see, it's a manual seat adjustments are coming and push button start and request buttons are uh, all available in this model. There is no uh, fuel cap. നമുക്ക് ഫ്യൂവൽ ക്യാപ്പ് ഇതിൻ്റെ അകത്ത് വരുന്നില്ല. ഡയറക്റ്റ് നമ്മൾ അടിക്കുകയാണ് വരുന്നത്. അത് നമ്മുടെ ഒരു സേഫ്റ്റി ഫീച്ചർ. അടുത്ത നമ്മൾ പരിചയപ്പെടുന്നത് മോഡൽ എസ് വൈറ്റ് കളറാണ്. ഇത് ഫോർ ബൈ ടു വേരിയൻ്റ് ആണ്. ട്വൻറ്റി എയ്റ്റ് ലാക്കാണ് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. മോഡൽ എസ് ആണ്. Petrol four by two variant ആണ് വരുന്നത്. നമുക്ക് ഇൻസൈഡ് നമ്മൾ കാണുമ്പോഴത്തേക്ക് വെന്റിലേറ്റഡ് ടൈപ്പ് സീറ്റ്സ് ആണ് വരുന്നത്. ഇൻസൈഡെല്ലാം നമുക്ക് നല്ല അത്യാവശ്യം നല്ല ഇൻറ്റീരിയറും കാര്യങ്ങളാണ് വന്നേക്കുന്നത്. നമുക്ക് അപ്ഹോൾസ്റ്ററി അഡീഷണൽ ചെയ്യേണ്ട കാര്യമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിൽ തന്നെയാണ് വാഹനമുള്ളത്. മോഡൽ എസ് ആണ്, ഓപ്ഷനാണ്. പവർ ടെയിൽ ഗേറ്റ് കാര്യങ്ങളൊക്കെയാണ് ഇതിന് വരുന്നത്. നമ്മളിതിനെ ഡീറ്റെയിൽ ചെയ്തിട്ടൊരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. വീൽ ആർച്ച് കാര്യങ്ങളൊക്കെ ബോഡി കളറാണ് വരുന്നത്. നമ്മൾ അടുത്ത് പരിചയപ്പെടാവുന്നത് ബ്ലാക്ക് കളറിലെ മോഡൽ എസ് ആണ്. അപ്പോൾ ഇത് വരുന്നത് വൈറ്റ് കളറാണ്. ട്വൻറ്റി എയ്റ്റ് ലാക്കാണ് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ട്വൻറ്റി ട്വൻറ്റി ടു മോഡലാണ്. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ട്വൻറ്റി എയ്റ്റ് തൗസൻഡ് കിലോമീറ്റർ ഇത് ഓടിയിട്ടുണ്ട്. Twenty twenty two model, twenty seven kilometer have been run. Twenty eight lakh is asking price, which is also negotiable rate. You can uh, go for the bargaining also. And it's a Model S, uh, power tailgate, sunroof, all available in this particular model. It's Model S option two, black color, which is uh, costing uh, twenty-eight lakh and fifty thousand, which is also negotiable. twenty twenty-two model, twenty-two thousand kilometer have been run. There is a request button. Inside you can see much more similar than the uh, white color also. White color. Uh, you can see twenty-two thousand three hundred sixty-eight kilometer have been run. Automatic, petrol automatic. This is four by four variant, and as you can see in the badging also, this is Model S. Uh, electric power tailgate uh, and sunroof, all are present in this particular model. And it's an infinity sun, uh, sunroof, which is it's a panoramic sunroof. So, and you can see the tire condition. Tire condition you may have to change within the ten thousand kilometer. Sorry, uh, yeah, within the ten thousand kilometer you may have to change the tire. And which is a four by four variant. You can see the diamond cut alloy wheels also. And all these come with the same kind of uh, alloy wheels. And that one is uh, four by two and this one is four by four variant.
And in this video, we are reintroducing the last uh, Jeep Compass, which is Model S in this video. These are all coming under the pre-owned segment. You may have uh, confused because uh, it's a Jeep uh, showroom, but uh, in each uh, month, uh, fifteenth of each month, there is a certified selected for you Jeep Compass campaign is conducted over here. That is selected for you Jeep Compass uh, pre-owned segment vehicles have been showing like this. These Jeep Compasses are uh, for sale and which is all all are pre-owned. നമ്മൾ കൺഫ്യൂസ് ആവാൻ ചാൻസ് ഉണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് ജീപ്പിൻ്റെ ഷോറൂമിലാണെങ്കിലും നമ്മൾ ഈ കാണിക്കുന്ന വീഡിയോസ് എല്ലാം പ്രീ ഓൺഡ് ആണ്. അതായത് യൂസ്ഡ് ജീപ്പ് കോമ്പസ് ആണ് നമ്മൾ കാണിക്കുന്നതെല്ലാം. പക്ഷെ നമുക്ക് ഷോറൂമിൽ നിന്ന് ഇറങ്ങുന്ന ഒരു വാഹനം ജീപ്പ് കോമ്പസ് എങ്ങനെ ഇറക്കുന്നോ ആ ഒരു കണ്ടീഷനിൽ തന്നെ നമുക്ക് വാഹനം ഇവിടുന്ന് വാറണ്ടിയോട് കൂടി തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. വാറണ്ടി ഇല്ലാതെയും കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഓൾറെഡി വാറണ്ടിയിലുള്ള വാഹനങ്ങളാണ് ഈ കിടക്കുന്നതെല്ലാം. നമുക്ക് വാറണ്ടി ഇല്ലാത്ത വാഹനങ്ങളും ഉണ്ട്. അപ്പോൾ വാറണ്ടി ഇല്ലാത്ത വാഹനങ്ങൾക്ക് നമുക്ക് എക്സ്റ്റൻഡ് വാറണ്ടി എടുത്തിട്ട് നമുക്ക് സ്വന്തമാക്കാം. അങ്ങനെ അല്ലാത്തയുള്ള ഓപ്ഷൻ നിങ്ങളുടെ ഒരു ചോയ്സാണ്. പിന്നെ ഒരു വാഹനം കഴിഞ്ഞ ഓണർ എങ്ങനെ യൂസ് ചെയ്തോ ആ ഒരു കണ്ടീഷനിൽ തന്നെ വാഹനം ഇവിടെ ഉള്ളത്. പിന്നെ നമുക്ക് ഇതിൻ്റെ അതിലെ ഡെൻറ്റ് കാര്യങ്ങളോ അല്ലെങ്കിൽ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതൊക്കെ ക്ലിയർ ചെയ്തിട്ടാണ് നിങ്ങളുടെ കയ്യിലോട്ട് വാഹനം തരുന്നത്. ജീപ്പ് കോമ്പസ് എന്ന് പറയുന്ന ഒരു ഒരു വേൾഡ് ബ്രാൻഡിനെ നിങ്ങൾക്ക് സ്വന്തമാക്കാനുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഞാനിതിനെ കാണുന്നത്. നിങ്ങൾ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യുക. നമ്മൾ പരിചയപ്പെടുന്ന ലാസ്റ്റ് വാഹനമാണ് ടെക്നോ മെറ്റാലിക് ഗ്രീൻ എന്നാണ് ഈ ഒരു ഗ്രീനിനെ നമ്മൾ വിളിക്കുന്നത്. തേർട്ടി എയ്റ്റ് തൗസൻഡ് കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്. ഫോർ ബൈ ഫോർ ആണ് വേരിയൻറ്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പാണ്. ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. Last one was petrol automatic four by four. This is diesel automatic four by four and which is run a kilometer of thirty-eight thousand one hundred ninety-six kilometer, which is automatic variant. You can see the inside similar to the uh, last three, uh, last two Model S Jeep Compass. You can see the request button on the push button start. There is a panoramic sunroof over there. Model S badging, and the asking price for the same is uh, twenty-eight lakh. In the catalog they are showing thirty lakh, but uh, last time uh, we got a discount for two lakhs, and you can go for the twenty-eight lakh also. This is a techno metallic green color. So hope you guys were enjoyed my video. അപ്പോൾ വീഡിയോയിലെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ this is Zachariahstephen signing off from Dream Capturing.